അബു ഉമാമ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് എത്തുന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, എന്നെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുന്ന ഒരു കർമ്മം എന്നെ പഠിപ്പിച്ചു തന്നാലും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക ബിസ്സൗം ലാ മിസ്ല ലഹു, നീ നോമ്പെടുക്കുക, അതിന് സമാനമായ മറ്റൊരു കർമ്മമില്ല എന്നാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പം നിർബന്ധ നോമ്പിൻ്റെ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോമ്പിനെ കുറിച്ചാണ്, എങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുത്തിരുന്നത്, റസൂലിൻ്റെ അത്താഴം എങ്ങനെയായിരുന്നു, റസൂൽ എങ്ങനെയായിരുന്നു നോമ്പ് തുറന്നിരുന്നത്, അതുപോലെ തന്നെ ഈ റമദാനിൻ്റെ ഈ നോമ്പ് കാലത്തിൻ്റെ മഹത്വം, ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പതിനെട്ടാമത്തെ ക്യാമ്പ് റൂട്ടിൻ്റെ എപ്പിസോഡിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ആരംഭിക്കാമെന്ന് വിചാരിക്കുന്നു. തുടങ്ങാം.
നോമ്പ് പലപ്പോഴും ഇസ്ലാമിൽ മറ്റാരാധനാകർമ്മങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടോ അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നോമ്പ് എന്ന് പറയുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിനെ പറ്റി പറയുന്നുണ്ട്, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, ഇസ്ലാം കാര്യങ്ങൾ ഉണ്ടാക്കപ്പെട്ടുള്ളത് അഞ്ച് സ്തംഭങ്ങളിലാണ്.
യെസ്,
ഇതിലൊന്നാമതായി പറയണത് ഷഹാദത്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഒന്നാമത്തത് അത് ഷഹാദത്ത് തന്നെയാണ്.
ഷഹാദ,
രണ്ട് നമസ്കാരമാണ്, ഇഖാമി സ്വലാത്ത്. മൂന്ന് ഈതാ ഇസ് സക്കാത്ത്, സക്കാത്ത് നൽകുക. അതിനുശേഷം എടുത്തു പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണിത് നോമ്പ് എന്ന് പറയുന്നത്, വസൗമു റമദാൻ. അത് തന്നെ റമദാൻ മാസത്തിലെ ഫർളാക്കപ്പെട്ട നോമ്പ്.
നോമ്പ്
അതിനതിൻ്റേതായ കൃത്യമായ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നോമ്പെടുക്കേണ്ടത്.
നോമ്പെടുക്കേണ്ടത്. അപ്പം എന്തിനാണ് ഒരാൾ നോമ്പെടുക്കേണ്ടത്?
ഒരാൾ നോമ്പെടുക്കണ കൃത്യമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബക്കറയുടെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ വചനത്തിലാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പഠിപ്പിക്കുന്നു, കുത്തിബ അലൈക്കുമുസ് സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും. നോമ്പൊരിക്കലും ഒരു മുസ്ലിങ്ങളെ മാത്രമുള്ള ഒരു ആരാധനകർമ്മല്ല. ആ അതല്ലാതെ മറ്റ് മുസ്ലിങ്ങളല്ലാത്ത ഇതര മതവിശ്വാസികൾക്ക്, ഹൈന്ദവർക്ക്, ക്രൈസ്തവർക്കൊക്കെ നോമ്പുണ്ട്, വ്രതാനുഷ്ഠാനമുണ്ട്.
എല്ലാ സമുദായങ്ങളും.
പക്ഷേ മുസ്ലിങ്ങളുടെ നോമ്പിന് കൃത്യമായിക്കൊണ്ട് അതിൻ്റേതായ രീതികളുണ്ട്, അത് മറ്റൊന്നൊക്കെ വിഭിന്നമാണെന്നുള്ള. അവിടെ കൃത്യമായിക്കൊണ്ട് എന്തിനാണ് നോമ്പ് എന്നുള്ള പക്ഷം ആ ആയത്ത് തന്നെ അവസാനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, ലഅല്ലക്കും തത്തഖൂൻ, നോമ്പ് നിങ്ങൾക്ക് എന്തുണ്ടാവും, തഖ്വയുണ്ടാക്കും. അപ്പോൾ അള്ളാഹിനെ പറ്റി ഓർക്കാനും അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാനുമുള്ളൊരു അവസരമാണ് റമദാൻ മാസത്തിൽ നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ കൃത്യമായിക്കൊണ്ട് ആ റമദാനിലെ നോമ്പിലൂടെ നമുക്ക് അള്ളാഹുവിനോടുള്ള ഭയപ്പാടും, അല്ലെങ്കിൽ അള്ളാഹുവിൽ കൃത്യമായി അള്ളാഹു എല്ലാം കാണുന്നവനാണ്, എല്ലാം കേൾക്കുന്നവനാണ് എന്ന കൃത്യമായൊരു അറിവോട് കൂടിയിട്ട് ഒരു മൊത്തം ഒരു റീചാർജ്. നമ്മളൊരു ഫോണൊക്കെ ബാറ്ററി ഡൗൺ ആയി കഴിഞ്ഞാൽ റീചാർജ് ചെയ്യുമല്ലോ, അതുപോലെയാണ് ശരിക്ക് റമദാനിലെ നോമ്പ് എന്ന് പറയുന്നത്. കാരണം എന്താ, ഈമാനിനെ റീചാർജ് ചെയ്യാണ്.
യെസ് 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 ഇൻഷാ അല്ലാ അത് സംഭവിക്കണം. അത് സംഭവിച്ചില്ലെങ്കിൽ അത് നോമ്പോണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. ഇപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ടല്ലോ, മല്ലയത് കവല കൗലസുവരി വൽ അമൽ, ഒരാൾ മോശം വർത്തമാനങ്ങളും സംസാരങ്ങളൊന്നും ഉപേക്ഷിക്കുന്നില്ല. ഫലൈസലില്ലാഹി ഹാജത്തുൻ അയ്യദാ ത്വആമഹു വശറബഹു, അവനവൻ്റെ ഭക്ഷണവും അതുപോലെ തന്നെ വെള്ളവും ഒക്കെ ഉപേക്ഷിക്കണം എന്ന് അള്ളാഹ്ക്ക് യാതൊരു നിർബന്ധമില്ല. അപ്പോൾ അള്ളാഹ് പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ പട്ടിണി കിടക്കാനല്ല ഞാൻ നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കിയത്.
അതെ.
നിങ്ങൾ ഒരു ഒരു സമയം മുതൽ ഒരു സമയം വരെ നിങ്ങൾ വെള്ള ആഹാരവും അന്നപാനീയങ്ങളും നിങ്ങൾ ഒഴിവാക്കുന്നു. ആ ഒഴിവാക്കുന്നതല്ല നോമ്പ്. ആ നോമ്പ് എന്ന് പറഞ്ഞാൽ അതിൽ നിങ്ങൾ മോശം സംസാരങ്ങൾ ഒഴിവാക്കുന്നു, നിങ്ങൾ മോശം വർത്തമാനങ്ങൾ ഒഴിവാക്കുന്നു, കാഴ്ചകൾ ഒഴിവാക്കുന്നു, എല്ലാ തരത്തിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ മുറുകെ പിടിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അപ്പോൾ നോമ്പൊരു പട്ടിണിയായി മാറുന്നതാണ് ഏറ്റവും വലിയ ദുരവസ്ഥ. ചില റസൂൽ മറ്റൊരു ഹദീസിലുണ്ട്, വളരെ രസകരമായിട്ട് റസൂൽ പറയുന്നുണ്ട്, എത്ര നോമ്പുകാർ അവർക്ക് അവരുടെ നോമ്പ് കൊണ്ട് പട്ടിണിയല്ലാതെ ആ ഹദീസ് അത് വളരെ പ്രധാനമാണ്.
കമ്മിൻ സ്വായിമിൻ.
അപ്പോൾ നമ്മൾ ഗൗരവത്തിൽ കാണേണ്ട ഒന്നാണ് നോമ്പ് എന്തിന് എന്നുള്ളതിനെ നമ്മൾ തിരിച്ചറിയുകയും ആ ലക്ഷ്യത്തെ മനസ്സിൽ നേടിയെടുക്കാനുള്ള ശ്രമം നോമ്പ് കാലത്ത് ഉണ്ടാകണം. അപ്പോൾ നോമ്പിൻ്റെ ഒരു മഹത്വം ഈ റമദാൻ റമദാന് പ്രത്യേകമായിട്ട് റസൂൽ എന്തൊക്കെയാണ് പറയുന്നത്?
അവിടെ ഈ ഒരു സാഹചര്യം പറഞ്ഞപ്പോൾ തന്നെ ഇപ്പോൾ കുറച്ച് ഇപ്പോഴത്തെ ട്രെൻഡുണ്ട്, കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ്. ഓരോ റമദാൻ വരുമ്പോഴും പല ആളുകളും ആവേശപൂർവ്വം മുസ്ലിങ്ങളല്ലാത്തവർ തന്നെ നോമ്പ് അനുഷ്ഠിക്കുകയും നോമ്പിൻ്റെ എടുക്കുന്നതിനുള്ള കുറേ ബെനിഫിറ്റ്സുകളൊക്കെ പറയുന്നത്. അതിൽ രണ്ട് മൂന്ന് അഭിപ്രായങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, ശരീരത്തിന് നല്ലതാണ്, നല്ലൊരു ആ ഒരു എല്ലാ തരത്തിലുള്ള ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനൊക്കെ നല്ലൊരു രീതിയാന്ന് പറയും.
ആരോഗ്യ സംരക്ഷണം.
മറ്റൊരു വിഭാഗം ഇത് പാവപ്പെട്ടവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവരുടെ വേദനകൾ, അവരനുഭവിക്കുന്ന വിശപ്പ്, അതൊക്കെ എല്ലാവരും അനുഭവിക്കണം എന്ന രീതിയിലാണ് ഇതിനെ കാണിക്കാറ്. പക്ഷെ ശരിക്ക് നോമ്പ് ബന്ധപ്പെട്ടിരിക്കുന്നത് ഈമാനുമായിട്ടാണ്. അവിടെയാണ് പ്രവാചകൻ്റെ നോമ്പുകളൊക്കെ പ്രവാചകൻ കൃത്യമായി പഠിപ്പിക്കണതിനാ നോമ്പ് എന്നുള്ള ഒരു മറ്റാരാധന പോലെ തന്നെ അതിൻ്റെ പ്രാധാന്യം വരുന്നത് അവിടെ ഈമാനിൻ്റെത്തിൻ്റെ ഭാഗത്താണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവിടെയാണ് ഒരു മനുഷ്യൻ നോമ്പ് അനുഷ്ഠിക്കലൂടെ അവന് കിട്ടുന്ന ബെനിഫിറ്റ്സ് അത് പലപ്പോഴും നമുക്ക് ചിലപ്പോൾ കണക്കൂട്ടാൻ പറ്റുന്നതിലപ്പുറമാണ്.
പറ്റുന്നതിലപ്പുറം.
കാരണം ഇപ്പോൾ നമസ്കാരത്തിനൊക്കെ നമ്മൾ പറയുന്നുണ്ട്, ഫർള് നമസ്കാരത്തിൽ തന്നെ ജമാഅത്തായി പങ്കെടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിയെട്ട് പ്രതിഫലം, അങ്ങനെ ഓരോ ഇബാദത്തിനും ഓരോ പ്രതിഫലങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ നോമ്പിൻ്റെ വിഷയത്തിൽ പടച്ച പ്രവാചകനിലൂടെ പഠിപ്പിച്ചത് എന്താ? ആ നോമ്പിന് ഞാനാണെന്ത് ചെയ്യുക, പ്രതിഫലം നൽകുക. അതിനെ കണക്ക് നോക്കാതെ നൽകുന്ന, കണക്ക് നോക്കാൻ നൽകും.
ഓ
പ്രവാചകൻ ഹദീസിൻ്റെ വാക്കുകൾ അങ്ങനെ തന്നെയാണ്, കണക്ക് നോക്കാതെ എന്ത് ചെയ്യും, ഞാനതിന് പ്രതിഫലം കൊടുക്കും എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പോൾ അവിടെയാണ് നോമ്പുകാർക്ക് പ്രത്യേകമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരു വാതിൽ തന്നെ, റയ്യാൻ കവാടം നമ്മളൊക്കെ അറിയുന്ന ഒരു അത് പ്രവാ പ്രവാചകൻ കൃത്യമായി പഠിപ്പിക്കുന്നത് ആ റയ്യാൻ കവാടത്തിലൂടെ ആയിരിക്കും നോമ്പനുഷ്ഠിച്ചവർ, അള്ളാഹുവിന് വേണ്ടി നോമ്പ് തഖ്വയോടുകൂടി നോമ്പനുഷ്ഠിച്ചവർ ആ കവാടത്തിലൂടെ പ്രവേശിക്കാം.
ഓക്കെ
അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട റയ്യാൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ ദാഹശമനി എന്നുള്ള, ഒന്ന് ആലോചിച്ച് നോക്കണം.
ഓക്കെ
കാരണം റമദാനിൽ നോമ്പനുഷ്ഠിക്കുമ്പോൾ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഒഴിവാക്കുന്നത് ഭക്ഷണവും പാനീയങ്ങളുമാണ്.
വെള്ളം
അത്രയും ദാഹം അനുഭവിച്ച ഒരാൾക്ക് ദാഹശമനിയായിക്കൊണ്ടുള്ള അല്ലെങ്കിൽ റയ്യാൻ്റെ കവാടത്തിലൂടെ പ്രവേശിക്കണേ. ഇനി പ്രവാചകൻ ഹദീസിൽ ഇങ്ങനെ കാണാം, ഒരു അങ്ങനെ പ്രവേശിക്കപ്പെട്ട നോമ്പുകാർക്ക് അവിടെ വെച്ചിട്ട് എന്ത് ചെയ്യും, ഒരു തരം പാനീയം നൽകും. ആ പാനീയത്തിന് പ്രത്യേക പ്രവാചകൻ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്, അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, അയാൾക്ക് പിന്നെ ദാഹം അനുഭവപ്പെടില്ല.
ഓക്കെ
മാത്രമല്ല ആ റയ്യാൻ കവാടത്തിലൂടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ കവാടത്തിലൂടെ നോമ്പുകാരൊക്കെ കയറി കഴിഞ്ഞാൽ ആ കവാടം അടക്കപ്പെടും. പിന്നെ ഒരാൾക്കും അതിലൂടെ എന്തുണ്ടാവില്ല, പ്രവേശനം ഉണ്ടാവില്ല.
പ്രവേശിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് റയ്യാനിലൂടെ പ്രവേശിക്കാം. അത് നോമ്പുകാർക്ക് മാത്രമുള്ള അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ ഒരു ഈമാ ഈമാൻ എന്നുള്ളൊരു കാര്യം അത് വളരെ ചർച്ചയിൽ വരേണ്ട ഒന്നാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയും പറയുന്നുണ്ട് അതുമായി ബന്ധപ്പെട്ട ഹദീസ്, ഇപ്പോൾ മൻ സോമ റമളാനൻ ഈമാനം വഹ്തിസാബൻ ഓഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അതൊരു വലിയ ബെനിഫിറ്റ് ആണല്ലോ. എന്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാൾ ഈമാനും വഹ്തിസാബോടും കൂടി എന്താണ് പറയുക നോമ്പനുഷ്ഠിച്ചാൽ, റമളാൻ മാസത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ അവൻ്റെ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കും. അപ്പോൾ റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കാം. നമ്മുടെ മുൻകഴിഞ്ഞ പാപങ്ങൾ മുഴുവൻ കരിച്ചു കളയുന്ന, അത് ഇല്ലാതാക്കുന്ന, പൊറുക്കപ്പെടുന്ന ഒരവസ്ഥ നമുക്ക് റമദാനിലൂടെ നോമ്പിലൂടെ നേടിയെടുക്കാം.
പാപങ്ങളൊക്കെ പുറപ്പെടും.
പക്ഷെ അവിടെ അള്ളാഹു വെക്കുന്ന രണ്ട് ക്രൈറ്റീരിയ ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഒരു ആരോഗ്യ സംരക്ഷണം ആ പോയിന്റ് വളരെ ക്ലിയർ ആണെന്നുള്ളതാണ്. അത് അനുബന്ധ ഗുണങ്ങളാണ്. ആരോഗ്യ സംരക്ഷണം, നമുക്ക് ആരോഗ്യത്തിന് ചേഞ്ചസ് ഉണ്ടാവും.
അതെ അതെ തീർച്ചയായും.
പിന്നെ പിന്നെ നമ്മൾ സൂചിപ്പിച്ച പോലെ എന്താ പറയുക, ഈ ഒരു വിശപ്പിൻ്റെ ഒരു പ്രയാസം നമ്മൾ അറിയും, എങ്ങനെയാണ് വിശപ്പ് എന്താണെന്ന് നമ്മൾ അറിയും, പാവപ്പെട്ടവർ അനുഭവിക്കുന്ന വേദന നമുക്കറിയാം. ഇതൊക്കെ അതിൻ്റെ അനുബന്ധ ഗുണങ്ങളാണ്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് അതും സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാളപ്പുറം ഇവിടെ സൂചിപ്പിക്കുന്ന ഈമാൻ, ഇത് അള്ളാഹു കൽപ്പിച്ചു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഒരു ബോധ്യം നമ്മൾക്ക് നല്ലതുപോലെ ഉണ്ടാകണം. പക്ഷേ അത് നോമ്പിൻ്റെ കാര്യത്തിൽ നല്ല അത് ഭയങ്കര ശക്തമാണ്. ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ മുസ്ലിം ആകുക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രഖ്യാപിക്കണം എന്ത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഒരു ബോധ്യത്തിൽ നിന്നാണ് നമ്മൾ മുസ്ലിമായി തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹുവിന് സമർപ്പിച്ചു, അവൻ്റെ വിധിവിലക്കാണ് പിന്നെ നമ്മുടെ ജീവിതത്തിന് മുഴുവൻ ഗൈഡൻസ് ഉണ്ടാവുക. അപ്പോൾ അള്ളാഹു ചെയ്യരുതെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യില്ല, അള്ളാഹു നന്മയാണെന്ന് പറഞ്ഞ് നമ്മൾ വളരെ ആവേശത്തോ ആവേശപൂർവ്വം അത് ഏറ്റെടുക്കുകയും ചെയ്യും. അപ്പോൾ നോമ്പിൽ എന്താണെന്ന് സംഭവിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെയൊക്കെ ഒരു ഏറ്റവും വലിയ സ്ട്രഗിൾ എന്താണെന്ന് വെച്ചാൽ ഈ ദേഹേച്ഛകളോട്. ഇപ്പോൾ അള്ളാഹു കൽപ്പ വിരോധിച്ചതായിരിക്കും, പക്ഷെ നമ്മുടെ മനസ്സും ശരീരം അതിനോട് ഇങ്ങനെ താല്പര്യപ്പെടുന്നുണ്ടാവും.
തീർച്ചയായും.
അപ്പോൾ അതിനോട് ഫൈറ്റ് ചെയ്യാന്നുള്ളത്, ഇപ്പോൾ ജിഹാദു നഫ്സ് എന്ന് നമ്മളതിനെ പറയാം. അതൊരു സ്വന്തം നഫ്സിനോടുള്ളൊരു ജിഹാദ്, സ്വന്തത്തോടുള്ള ജിഹാദ് വലിയൊരു ജിഹാദാണ്. കാരണം നമ്മുടെ മനസ്സ് പല തിന്മകൾക്കും വേണ്ടി ആഗ്രഹിക്കും, അതിനുവേണ്ടി നമ്മളെ പ്രേരിപ്പിക്കും, പ്രചോദിപ്പിക്കും. പക്ഷേ നമ്മളതിനോട് ഫൈറ്റ് ചെയ്യേണ്ടി വരികയാണ്.
ഏതാണ് അതെ
അപ്പോൾ അത് റമദാനിൽ സംഭവിക്കുന്നുണ്ട്. ഭക്ഷണം, വെള്ളം, അതൊക്കെ അടിസ്ഥാന ആവശ്യങ്ങളാണ് നമ്മുടെ ശരീരത്തിൻ്റെ. പക്ഷെ നമ്മളെ ശരീരത്തോട് പറയാണ് ഇല്ല, പഠിച്ചോൻ പറയണ ഇത്ര സമയം എന്ത് ചെയ്യരുത്, കുടിക്കരുത്, കഴിക്കരുത്.
ഒന്ന് അവിടെ കൃത്യമായിട്ടേ ഇപ്പോൾ ഈ ഒരു പാപത്തിൻ്റെ കാര്യം പറയും വരുമ്പോൾ ഇപ്പോൾ പ്രവാചകൻ ആ പാപ പ്രവാചകൻ പഠിപ്പിക്കുന്ന കാര്യമുണ്ട്.
പാപമോചനം,
പ്രവാചകൻ പറഞ്ഞത് എങ്ങനെയാണ്? കുല്ലു ബനി ആദമ ഖത്താവൻ, ആദമിൻ്റെ സന്തതികളെല്ലാം തെറ്റിലേക്ക് ചായുന്നവരാണ്.
തെറ്റിസ
വഖൈറുൽ ഖത്തായിന തവ്വാബുൻ, എന്നാലോ ആ തെറ്റുകാരിൽ ഏറ്റവും നല്ല ആരാണ്?
പശ്ചാ
പാപം പശ്ചാത്തപിക്കുന്നതാണ്, പാപമോചനം തരുന്നതാണ്. അവിടെ കൃത്യമായിട്ട് മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് തന്നെ അങ്ങനെയാണ്. തെറ്റിലേക്ക് എപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളൊരു ചെറിയ കുട്ടിയോട് ഒരു കാര്യം ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ, ചെറിയ കുട്ടിയാണെന്നില്ല ആരോടും, ഇപ്പോൾ ഈവൻ നമ്മളോട് പോലും ഒരു കാര്യം ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ആദ്യം അതിൻ്റെ കാര്യം എന്താ എന്താ ചെയ്താലേ അല്ലേ?
അതെ അതെ
ഏതൊരാൾക്കും, ഒരു ടീനേജ് പ്രായത്തിലെ ആളുടെ അല്ലെങ്കിൽ ഏതൊരാളോടും ഒരു കാര്യം ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ആദ്യം അതിൻ്റെ കാര്യം എന്താ ഇപ്പോൾ ചെയ്താലെന്നുള്ള ചോദ്യമായിരിക്കും. അപ്പോൾ അവിടെ കൃത്യമായിട്ട് പടച്ച റബ്ബ് മനുഷ്യനെ സൃഷ്ടിച്ച രീതി അങ്ങനെ തന്നെയാണ്. തെറ്റുകൾ വന്നു പോകും മനുഷ്യനായാൽ ഉണ്ടാവും.
അതെ, മനസ്സിന് തെറ്റിനോടുള്ള ചായ്വുണ്ട്.
പക്ഷെ അതിനൊക്കെ ആ തെറ്റുകൾ ചെയ്യുന്നതോടൊപ്പം തന്നെ അതിൽ ഏറ്റവും കൂടുതൽ അള്ളാഹു ഇഷ്ടാരെയാണ് ആ തെറ്റുകളിൽ നിന്നും മാറി തൗബ ചെയ്യുന്നവരാണ്.
തൗബ
ശരിക്കും റമദാൻ മാസം എന്ന് പറഞ്ഞാൽ അതിനുള്ളൊരു ഒരു മാസമാണ്. അവിടെ ആ പാപം വന്നു പോയ തെറ്റുകളൊക്കെ ഒന്ന് റിപ്പൻറ്റ് ചെയ്യാൻ, അവർ കൃത്യമായിട്ട് അതിനൊക്കെ ഒരു പാപമോചനം തേടാനും അള്ളാഹുലേക്ക് തിരിച്ചു മടങ്ങാനും നമസ്കാരം നന്നാക്കാനും ജീവിതം നന്നാക്കാനും.
നമ്മളാ പാപം.
ശരിക്കും റമദാൻ എന്ന് പറഞ്ഞാൽ വെറും ഒരു ഭക്ഷണത്തിനും അതുപോലെ തന്നെ ഒരു പാനീയങ്ങൾക്ക് മാത്രമുള്ളൊരു തടവല്ലല്ലോ.
യെസ് യെസ്
അസോമു ജുന്ന എന്ന് പ്രവാചകൻ പഠിപ്പിച്ചപ്പോൾ കൃത്യമായിട്ട് അത് എല്ലാ തിന്മയും എന്നുള്ളതാണ്. നമ്മുടെ സ്വഭാവം നന്നാക്കാൻ നോക്കണം, സംസാരം നന്നാക്കണം, ഇബാദത്തുകൾ നന്നാക്കണം. അങ്ങനെ മൊത്തത്തിലൊരു പുതിയ മനുഷ്യനായിട്ട് റമദാൻ കഴിയുന്നതോടുകൂടി നമുക്ക് മാറാൻ സാധിക്കണം.
യെസ്
അവിടെ കൃത്യമായിട്ട് അങ്ങനെ മാറുന്നതിലൂടെ കുറേ മെച്ചമുണ്ട് കേട്ടോ. ഇപ്പോൾ പ്രവാചകൻ പഠിപ്പിക്കുന്ന ഒരു ഹദീസുണ്ട്. പ്രവാചകൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്, എന്താണ്, ഒരു മനുഷ്യൻ നോമ്പ് അനുഷ്ഠിക്കുന്നില്ല അല്ലെങ്കിൽ നോമ്പിലൂടെയും ഖുർആനിലൂടെ എന്ത് ചെയ്യും, അയാൾക്ക് അള്ളാഹിൻ്റെ അടുക്കൽ നിന്ന് ഷിഫ് ഷഫാഅത്ത് വരെ. കാരണം ഖുർആനും നോമ്പും റബ്ബിനോട് ഷഫാഅത്ത് വരുന്ന നാളെ പരലോകത്തെ ഒരു മനുഷ്യൻ ആ നമ്മൾ ഖുർആൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, പരലോകത്ത് വെച്ചിട്ട് എന്ത് ചെയ്യും, ആ ഖുർആനും നമ്മുടെ നോമ്പും പടച്ചവന് മുമ്പിൽ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് വേണ്ടിയിട്ട് ഷഫാത്ത് ചെയ്യും.
ഓക്കെ, അതായത് നമ്മൾ ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ട്, നോമ്പെടുത്തിട്ടുണ്ട്,
ഒന്ന് ആലോചിച്ച് നോക്കണം.
വാദിക്കും,
അപ്പോൾ അവിടെ പ്രവാചകന്റെ വാക്കുകൾ ഇങ്ങനെ പറയുന്നുണ്ട്, നോമ്പ് പറയുന്ന അള്ളാഹുവിനോട്, പടച്ചവനെ ഈ മനുഷ്യൻ ഞാൻ കാരണത്താൽ ഭക്ഷണവും പാനീയവും ഒഴിവാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇവന് പുറത്തു കൊടുക്കണം. അതേസമയത്ത് ഖുർആൻ പറയും, പടച്ച റബ്ബേ എന്നെ പാരായണം ചെയ്യുന്നതിലൂടെ ഇവൻ എന്ത് ചെയ്തിട്ടുണ്ട്, രാത്രി ഉറക്കമൊഴിച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, അവര് പുറത്തു കൊടുക്കണം. അപ്പോൾ അത് വലിയ രീതി നമുക്കതിൻ്റെ ഒരു മഹത്വവും അതിൻ്റെ പ്രതിഫലവും എത്രമാത്രം വലുതാന്ന് എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്.
നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ റയ്യാനിലൂടെ പ്രവേശിക്കാം. പാപം, മുഴുവൻ പാപങ്ങളെയും അള്ളാഹു പുറത്തുതരുന്നതിനുള്ള ഒരു അവസരമാണ്.
പുറത്തു തരും ഷഫാഅത്ത്
പക്ഷെ അവിടെ അവിടെ ഈമാനും വഹ്തിസാബും പ്രത്യേകം നമ്മൾ ഓർക്കുക.
തീർച്ചയായും
വിശ്വാസം ഉണ്ടായിരിക്കണം, വഹ്തിസാബ് അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അള്ളാഹുവിൻ്റെ പ്രതിഫലം നമ്മൾ ആഗ്രഹിക്കണം. അപ്പോൾ അവിടെ ദിയാ, ലോകമാന്യത, മറ്റുള്ളവരെ കാണിക്കുക, അങ്ങനത്തെ ലക്ഷ്യങ്ങളൊന്നുമില്ല. പടച്ചവൻ പറഞ്ഞു റമദാൻ നോമ്പെടുക്കാൻ, ഞാൻ നോമ്പെടുക്കുന്നു, അവൻ്റെ പ്രതിഫലം ഞാൻ ആഗ്രഹിക്കുന്നു. ആ പ്രതിഫലേച്ഛ, പ്രതിഫല അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടാനുള്ള ആഗ്രഹം അതുണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ പാപമോചനം നമ്മൾക്ക് ലഭിക്കും. മൂന്നാമത്തെ ഇപ്പോൾ പറഞ്ഞു ശുപാർശ, അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്ക് വേണ്ടി നോമ്പും അതുപോലെ തന്നെ നമ്മൾ പാരായണം ചെയ്യുന്ന ഖുർആനല്ലേ, ഖുർആനും നമ്മൾക്ക് വേണ്ടി എന്ത് ചെയ്യും, വാദിക്കും, സംസാരിക്കും.
ശുപാർശ ഖുർആൻ ഖുർആൻ പറയാം.
പിന്നെ ഇപ്പോൾ നമ്മൾ ഹദീസുകൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ റമദാനിലെ ചില പ്രത്യേകതകൾ കാണാമല്ലോ, സ്വർഗവും നരകങ്ങളുമായി ബന്ധപ്പെട്ട്, പിശാചുക്കളുമായി ബന്ധപ്പെട്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്താൽ എനിക്കൊന്ന് ചർച്ച കംപ്ലീറ്റ് ആവും.
അതിൽ പ്രവാചകൻ പറയുന്നതാണ്, അവർ ഹദീസിൻ്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, വനാദ മുനാദിൻ, അഥവാ റമദാൻ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ വിളംബരം ചെയ്യപ്പെടുന്നതാണ്.
ഓക്കെ,
എന്താണ് വിളംബരം ചെയ്യപ്പെടുന്നത്? യാ ബാഗിയൽ ഖൈർ, അവിടെ നന്മയുടെ ആൾക്കാരെ അഖ്ബിൽ, നിങ്ങളെന്ത് ചെയ്യുക, ആ മുന്നോട്ട് വരിക.
മുന്നോട്ട് വരിക,
എന്നാലോ വയാ ബാഗയശർ അഖ്സിർ, തിന്മയുടെ ആളുകളെ നിങ്ങൾ കുറക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണം. പ്രവാചകൻ പഠിപ്പിക്കുകയാണ് അവിടെ റമദാൻ മാസം എന്നതിലൂടെ എന്ത് ചെയ്യും, നന്മയുടെ ആൾക്കാർ നിങ്ങൾ എന്ത് ചെയ്യണം, മുന്നോട്ട് മുന്നോട്ട് വരൂ വരൂ, കടന്നു വരിക. കാരണം എന്താ, അത്രയും നന്മകൾ ചെയ്യുന്നതിനൊക്കെ ഇരട്ടിക്കിരട്ടിക്ക് പ്രതിഫലം കിട്ടുന്ന ഒരു മാസമാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഓക്കെ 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 ഓക്കെ
എന്നാൽ അതേസമയത്ത് ഇപ്പുറത്ത് തിന്മകൾ ചെയ്യുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറക്കുക.
കുറക്കുക.
അതേ ഹദീസിൽ തന്നെ എന്തുണ്ട്, അവിടെ പ്രവാചകൻ ഹദീസ് അവസാനിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അവിടെ ഷയാത്തീനുകളെ, ശൈത്വാന്മാരെന്ത് ചെയ്യും, അള്ളാഹു സുബ്ഹാനഹു വ തആല ചെങ്ങലയിൽ ബന്ധിപ്പിക്കുന്നുള്ള. അപ്പോൾ അവിടെ എന്ത് ചെയ്യില്ല, അവർ പിന്നെ സ്വഭാവം നമ്മളെ മനസ്സുകളൊക്കെ തിന്മകൾ ഓരോ തോട്ടുകളാണല്ലോ.
ഓക്കെ, പ്രേരണ ഉണ്ടാവും.
ഏതൊരു ആ ഏതൊരു ഇതും നമ്മൾ പറയാം സാഹചര്യത്തിനനുസരിച്ചാണ് മനുഷ്യൻ കള്ളനാവണമെന്ന് പറയും. ഒരു ചെറിയ നിസ്സാരമായിട്ട് പറയാം.
യെസ് യെസ്,
അപ്പോൾ അവരുടെ മനസ്സിൽ ഇങ്ങനെ ചിന്തകൾ വരുത്തുക, അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക. അപ്പോൾ ആ തോന്നലുകളൊക്കെ പരമാവധി റമദാനിൻ്റെ മാസങ്ങൾ എന്ത് ചെയ്യും, കുറയും എന്നുള്ളതാണ്.
കുറയും.
കാരണം അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രത്യേക ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും. അപ്പോൾ നല്ലൊരു മാനസികമായ രീതിയിൽ നമുക്ക് ഒരു തയ്യാറെടുപ്പ്.
ഓക്കെ
അതാണ് നമ്മൾ സ്വാഭാവികമായിട്ടൊക്കെ പറയണ്ടേ, ഇപ്പോൾ ഈ ആർ എസ് പി എന്ന് പറയും, റമദാൻ സ്പെഷ്യൽ പീപ്പിൾ എന്നുള്ള പേര്. ശരിക്കും നമ്മൾ ആ ഒരു പ്രയോഗം പറയാൻ പാടില്ല.
ഓക്കെ, തെറ്റാണ്.
കാരണം തീർച്ചയായും കാരണം വെച്ചാൽ വലിയ രീതിയിലൊരു ഒരു അപവാദമാണ്. കാരണം വലിയ ഒരു മനുഷ്യൻ നന്നാവുന്ന ഒരാളെ ചിലപ്പോൾ ആ ഒരൊറ്റ വിളിയിൽ ചിലപ്പോൾ അയാൾ എന്നാൽ ഞാനില്ല എന്നുള്ള പറയുന്ന രീതിയിലേക്ക് വരെ പോകുന്നത് കാണാൻ കഴിയും. അത് ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഒരു മനുഷ്യൻ നന്നാവുക എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമാണ്. അത് പ്രത്യേകിച്ചും റമദാൻ ഒരു അവസരം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു അങ്ങനെ ആക്കിയൊരു അവസരം കൂടിയാണ്. ഒരു മനുഷ്യന് ജീവിതത്തിൽ മാറാനുള്ളൊരു സിറ്റുവേഷൻ കൊണ്ട് വെച്ചൊരു സംഭവം കൂടിയാണ്.
ഓക്കെ ഓക്കെ,
പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനൊക്കെ വലിയ ആവേശത്തെ വിളിക്കുന്നുണ്ട്. പ്രവാചകൻ്റെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രവാചകൻ നോമ്പുകളെ പറ്റി പറയുമ്പോൾ സ്വഹാബത്തിനൊക്കെ വലിയ രീതിയിൽ ആ രീതിയിൽ സ്വഹാബത്തിന് പ്രചോദനം നൽകുന്നു. സ്വന്തം ഭാര്യമാർക്ക് ഇണകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പ്രചോദനം നൽകുന്നുണ്ട്.
നോമ്പെടുക്കാൻ നോമ്പെടുക്കാൻ
ആരാധനകൾ നോമ്പെടുക്കാനും ആരാധന കർമ്മങ്ങളിൽ ആവേശം വരാനും പ്രവാചകൻ തന്നെ റമദാൻ്റെ ഒക്കെ അവസാനപ്പത്തായി കഴിഞ്ഞാൽ പ്രവാചകൻ ഹദീസിൽ കാണാം, പ്രവാചകൻ ഉടുത്തിരുന്ന മുണ്ടൊന്ന് മുറുക്കിയെടുക്കുന്ന, നമ്മളെപ്പോഴും ഒരു ഒരു കാര്യത്തിന് തയ്യാറെടുക്കുമല്ലോ, ആ രീതിയിലാണ് അള്ള പ്രവാചകൻ എന്ത് ചെയ്യുന്നത്.
പൊതുവെ ആളുകൾക്ക് ഒരു എന്താ പറയുക ആവേശം ഉണ്ടാവുക ആദ്യ ദിവസങ്ങളിലാവും.
ആ ആ അതേ ദിവസങ്ങളാണ്.
പക്ഷെ നമ്മൾക്ക് അപ്പം റസൂലിനൊരു റമദാനിൽ എപ്പോഴാണ് റസൂൽ ഏറ്റവും ആവേശം കാണിച്ചിരുന്നത്?
അത് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതെ, റസൂലിൻ്റെ റമദാനിൽ ഏറ്റവും ആവേശം ഉണ്ടായിരുന്നത് അവസാന പത്തിലാണ്. അവസാന പത്തുകളിൽ പ്രവാചകൻ പള്ളികളിൽ എഴുത്തുകാഫുകളിലൂടെ അതുപോലെ തന്നെ സ്വതക്കകൾ, ദാനധർമ്മങ്ങൾ, അങ്ങനെ ഇബാദത്ത് എത്ര മാത്രം ആവേശത്തിൽ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ റമദാൻ മാസത്തിന് ഈ ഒരു പ്രത്യേകത വരാൻ കാരണം ഖുർആൻ ഇറങ്ങിയ മാസം എന്നുള്ളവിടെ ഖുർആൻ്റെ മാസമാണ് അല്ലേ.
യെസ്,
അവിടെ തന്നെ പറയുന്നുണ്ട് ഇന്നാ അൻസൽനാ ഫീ ലൈലത്തുൽ ഖദർ, ഖുർആൻ ഇറക്കപ്പെട്ടുള്ളത് ലൈലത്തുൽ ഖദർ. ആ ലൈലത്തുൽ ഖദർ വരുന്നതിന് റമദാൻ്റെ അവസാന പത്തിലെ ഒറ്റെട്ട് രാവുകളിലാണ്.
ലൈലത്തുൽ ഖദർ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവസാനത്തെ പത്തിന് പ്രത്യേകമായിട്ട് പ്രവാചകൻ പ്രാർത്ഥനകൾ വരെ പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ, അല്ല ഈ ഓരോ പത്തിനും പ്രാർത്ഥനകളുണ്ടോ?
അള്ളാ
ഇല്ലല്ലോ.
ഉണ്ട്, ഓരോ പത്തിന് വേറെ പ്രാർത്ഥനകൾ പ്രത്യേക പ്രവാചകൻ പഠിപ്പിക്കാറുണ്ട്. അതിൽ അവസാനത്തെ പത്തിലാണ് പ്രവാചകൻ മറ്റേ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് മറ്റേ ആ ഒരു ആ അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി.
അള്ളാഹു ഇന്നക അഫു. ആയിഷ ബീവി റസൂലിനോട് ചോദിക്കുന്നു, ഞാൻ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചാൽ എന്താണ് ചൊല്ലേണ്ടത്?
ആ അതെ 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 ആയിഷ ചൊല്ലേണ്ടതാണ് അവിടെ
അപ്പോൾ റസൂൽ പറയുന്നു അള്ളാഹു ഇന്നക അഫു തുഹിബ്ബുൽ അഫ്വ ഫഅഫു
തുഹിബ്ബുൽ അഫ്വ ഫഅഫു. അവിടെ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ തന്നെ ആയിരം മാസങ്ങളെക്കാൾ പവിത്രമുള്ളൊരു മാസം. അതിലൊരു പ്രാർത്ഥന ഏതാ ചൊല്ലേണ്ടത് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കും, മറക്കല്ല.
അഫു.
അത് തന്നെ പ്രവാചകൻ്റെ ആ ഒരു ജീവിതചര്യ നമ്മൾ നോക്കിയാൽ തന്നെയാണ് പ്രവാചകൻ ഒരു ദിവസം നൂറ് തവണ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ നടത്തുന്ന, അഥവാ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ജീവിതത്തിൽ ഇന്നേ വരെ ഒരു തെറ്റുപോലും ചെയ്യാത്ത പ്രവാചകൻ നൂറ് തവണ അള്ളാഹുവിലേക്ക് പാപമോചനം തേടുന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തർ എത്ര തേടണം?
ഓക്കെ ഓക്കെ
അത് വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്.
യെസ്, തീർച്ചയായിട്ടും. അപ്പോൾ പാപമോചനം കൊണ്ട് നമ്മൾ സമ്പന്നാക്കുക. നമ്മൾ പൊതുവെ ആളുകൾ തുടങ്ങുമ്പോഴൊരു ആവേശമുണ്ട്, ആ ആവേശം ഉണ്ടാകണം. പക്ഷെ അതിനേക്കാളപ്പുറം അവസാന പത്താകുമ്പോഴാണ് നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കേണ്ടത്. പല ഷോപ്പിംഗ് ചെയ്യുന്നവരുണ്ടാവും, പല പ്ലാൻസ് ഉള്ളവരുണ്ടാവും. അത് അവസാന പത്തിലേക്ക് നീട്ടി വെക്കാതെ ആദ്യ പത്തിൽ ആദ്യത്തെ ഇരു രണ്ട് പത്തുകളിലായിട്ട് അത് നമ്മൾ പൂർത്തിയാക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക.
അതെ അതെ
പിന്നെ ഇതിലിപ്പോൾ റസൂലുള്ളാഹി അലൈഹി സ്വലാം നമ്മൾ നോമ്പിൻ്റെ രണ്ട് പ്രധാന സംഗതികളാണ്. പ്രധാനപ്പെട്ട ഒന്നാണ് അത്താഴം, രണ്ടാമത്തത് നോമ്പ് തോറ.
നോമ്പ് തുറക്കൽ.
അപ്പോൾ ഈ അത്താഴം എങ്ങനെ, റസൂലിന്റെ അത്താഴം എങ്ങനെ?
റസൂലിൻ്റെ അത്താഴത്തെ വരുമ്പോൾ പ്രവാചകൻ്റെ ഹദീസ് ഇങ്ങനത് തസഹുറു ഫൈന ഫി സുഹൂരി ബറക്ക.
ബറക്ക.
അഥവാ പല ആളുകളും നമുക്ക് കാണാം ചിലപ്പോൾ അത്താഴം സ്കിപ്പ് ചെയ്യും, ചിലപ്പോൾ രാബടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, നൈറ്റ് ഉറങ്ങിയിട്ട് അല്ലെങ്കിൽ നൈറ്റ് നല്ല ഫുഡ് അടിച്ചിട്ട് എന്ത് ചെയ്യും കിടക്കും.
അത്താഴം സ്കിപ്പ് ചെയ്യും. ഓക്കെ,
പിന്നെ രാവിലെ നീക്കൂല, ചിലപ്പോൾ ഒരു പത്ത് മണിക്കൊക്കെ കയറും, അല്ലെങ്കിൽ സുബഹി നിസ്കരിച്ച് പിന്നെയും കിടക്കുന്ന രീതിയെ കാണാം. പക്ഷെ അവിടെ പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ഒരു വെള്ളം കുടിച്ചിട്ടെങ്കിലും അല്ലെങ്കിൽ ഒരു കാരക്ക കഴിച്ചിട്ടെങ്കിലും എന്ത് ചെയ്യണം, അത്താഴം അത്രയും ബറക്കത്തയിലുണ്ട്.
അത്താഴം കഴിക്കും. റസൂൽ ഹദീസ് ഉണ്ടല്ലോ, എന്താണ് പറയുക, മൂന്ന് കാര്യത്തിൽ ബറക്കത്തുണ്ട് ഫിൽ ജമാ സംഘ
ആ ബറക്കത്തുണ്ട്. അതെ അതെ ഒരു ഒരുമിച്ച് കൂടുന്ന ജമാഅത്തിലും അതുപോലെ തന്നെ എന്താണ് ആ ശരീരത്തിലും അതുപോലെ ഈ അത്തായത്തിൽ.
പിന്നെ ശരീരത്തിലും പിന്നെ പിന്നെ റസൂൽ അത്താഴാണ്.
അപ്പോൾ അത്തായത്തിൽ അത്രമാത്രം ബർക്കത്തുണ്ട്. പല ആളുകളും അത് ചിന്തിക്കാറില്ല എന്നുള്ളതാണ്.
യെസ്.
ചിലപ്പോൾ അത് സ്കിപ്പ് ചെയ്യും, അല്ലെങ്കിൽ അത് അത് കൃത്യമായ സമയത്ത് പ്രവാചകൻ്റെ ഹദീസുകൾ നമുക്ക് കാണുന്നുണ്ട്.
ഏതാ ടൈം? ഏതാണ് ടൈം? ഏതാണ്
പ്രവാചകൻ അത്തായം കഴിച്ചിരുന്നത് അത്തായത്തിന് ശേഷം ഒരു അൻപത് ആയത്തുകൾ പാരായണം ചെയ്യാനുള്ളൊരു സമയം ആ ബാങ്കിനിടയിൽ അത്രമാത്രം ഒരു ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ.
ബാങ്കിനിടയിൽ? അപ്പം പിന്തിപ്പിക്കുക.
ആ അതായത് മാക്സിമം എന്ത് ചെയ്യണം, നമ്മൾ ആ ഒരു ഇതിനായിട്ട് അടുപ്പിക്കാം. പക്ഷേ പലപ്പോഴും നമ്മൾ ആളുകളിൽ നിന്ന് കാണുന്ന പോലെ എന്ത് ചെയ്യാൻ പാടില്ല, ബാങ്ക് കൊടുക്കാൻ നേരത്ത് വെള്ളം കുടിക്കുന്ന ആ രീതിയല്ല, മറിച്ച് മുൻപ് ഒരു ഓതാനുള്ളൊരു ഗ്യാപ്പ്, ആ ഗ്യാപ്പ് എന്ത് ചെയ്യണം നമ്മൾ ശരിക്കും എന്ത് ചെയ്യണം ഉണ്ടായിരുന്നുള്ളൂ, അതേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ, അൻപത് ആയത്തുകൾ ഓതാനുള്ള ആ ചെറിയ സമയമേ ഉണ്ടായിരുന്നുള്ളൂ ബാങ്കിനും അത്താഴം കഴിക്കുന്നതിനും ഇടയിൽ.
പക്ഷെ അതൊരിക്കലും എന്തല്ല പറ്റടിപ്പിക്കാനും പാടില്ല ആ രീതിയിൽ. എന്നാൽ അതിന് അതിൻ്റേതായ കൃത്യമായ ബർക്കത്തോടു കൂടിയിട്ട് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നിറവേറ്റുക. കാരണം പ്രവാചകൻ പഠിപ്പിച്ചത് കൊണ്ട് തന്നെ അതിൽ എന്തുണ്ട്, ഒരു ബർക്കത്തുണ്ട്, ഒരു ഉന്മേഷം നൽകുന്നതാണ്.
ബർക്കത്തുണ്ട് ഇൻഷാ അല്ലാ. അപ്പം എന്തെങ്കിലും കഴിക്കുക, അത് താല്പര്യമുള്ളവരുണ്ടാവാ, താല്പര്യം കഴിക്കാത്തവരുണ്ടാകാം.
അതെ, എന്തെങ്കിലും ഒന്ന്.
പക്ഷേ ഒരു വെള്ളമെങ്കിലും കുടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് അത്താഴത്തിന്റെ ഭാഗം ആ ബർക്ക.
പല ആൾക്കാരും ആ സമയത്തൊന്നും തിന്നാ പോവില്ല, അങ്ങനത്തെ ഒരു ഇതൊക്കെ മറുപടികൾ പറയുന്നുണ്ട്. പക്ഷെ അതിനൊരു ബർക്കത്തുണ്ട്, ആ ബർക്കത്ത് എടുക്കുക എന്നുള്ളതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്.
യെസ് യെസ് ഇൻഷാ അല്ലാ. അപ്പോൾ അത്താഴം പിന്തിപ്പിക്കുക, ആ സമയം റസൂൽ പാലിച്ച ആ സമയം തന്നെ ആ മാതൃക തന്നെ നമ്മൾ സ്വീകരിക്കുക. ഇനി നോമ്പ് തോറ, അതൊരു വലിയ സംഗതിയാണല്ലോ അത്.
നോമ്പ് തുറ ഒരു ആഘോഷമാണ്.
ആ നോമ്പ് തുറ അതെങ്ങനെ? റസൂലിന്റെ നോമ്പ് തുറ എങ്ങനെയാണ്?
പ്രവാചകൻ നോമ്പുറ വളരെ ലഘുവായ രീതിയിൽ എന്നാൽ കൃത്യമായിക്കൊണ്ട് അവിടെ നോമ്പ് തുറക്കാനുള്ള സമയമായി കഴിഞ്ഞാൽ, അത് സൂര്യൻ അസ്തമിച്ച്, അവിടെ കൃത്യമായിട്ട് ഹദീസുകൾ കാണാം, അസ്തമയം അതിൻ്റെ എന്താണ് മഞ്ഞ വെളിച്ചം, സൂര്യൻ്റെ വെളിച്ചം പോകേണ്ടതില്ല. എന്നാൽ സൂര്യൻ മറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്തായി, അവിടെ നോമ്പ് തുറക്കാനുള്ള സമയമായി, നോമ്പ് തുറക്കുക എന്നുള്ളതാണ്. പല ആളുകളും ചിലപ്പോൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാലും ഒരു ഉറപ്പിന് വേണ്ടിയിട്ടൊക്കെ കാത്തുനിൽക്കലൊക്കെ ഉണ്ട്. എന്നാൽ പ്രവാചകൻ്റെ ഇത് പഠിപ്പിച്ചത് അത് ആ ഒരു സമയമായി കഴിഞ്ഞാൽ, സൂര്യൻ അസ്തമിച്ച് മഗ്‌രിബിൻ്റെ സമയമായി കഴിഞ്ഞാൽ നോമ്പ് തുറക്കുക എന്നുള്ള അതിനെ വളരെ ലഘുവായിക്കൊണ്ട് പലപ്പോഴും ഇന്നത്തെ രീതിയിൽ കാണുന്ന രീതിയിൽ ചിലപ്പോൾ
ആ ഞാൻ ചോദിക്കുന്നത്, സമയമായാൽ എന്താണ് നമ്മൾ ധൃതി കാണിക്കേണ്ടത്? എന്താണ്
ആ ധൃതി കാണിക്കണം എന്നുള്ളതാണ്. അവിടെ എന്താണ് ഇതിന് ധൃതി കാണിക്കണം ഒന്നത്. അതുപോലെ ആ
റസൂലിന്റെ ഹദീസ് അതിലുണ്ടല്ലോ അല്ലേ? അതായത് റസൂൽ പറയുന്നുണ്ടല്ലോ, എൻ്റെ സമൂഹം എന്താ പറയുക, എൻ്റെ സമുദായം പിന്നെ അത്തായം അത്തായം കഴിക്കുന്നതിൽ ധൃതി കാണിക്കുന്നത് കാലത്തോളം അവർ നന്മയിലായിരിക്കും.
രണ്ട് സന്തോ
അപ്പോൾ നോ നോമ്പ് നോമ്പ് തുറക്കുന്നതിൽ അപ്പോൾ ഈ അത്തായം പിന്തിപ്പിക്കുകയും നമ്മൾ നോമ്പ് തുറക്കാൻ നമ്മൾ ധൃതി കാണിക്കുകയും.
നോമ്പ് തുറക്കുന്നതിന് നോമ്പ് തുറക്കുന്നതിന് നോമ്പ് ധൃതി കാണിക്കാൻ വേണ്ടത്. അത് തന്നെ നോമ്പ് തുറയിൽ പ്രവാചകൻ ഈ നോമ്പുമായി ബന്ധപ്പെട്ട് പറയുന്നത് തന്നെ ഒരു നോമ്പുകാരൻ രണ്ട് സന്തോഷ നിമിഷങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ
ഒന്ന് നോമ്പ് തുറയുടെ സമയമാണ്, മറ്റേ രണ്ടാമത്തൊന്ന് ആ മനുഷ്യൻ മരിച്ച് അള്ളാഹിൻ്റെ അടുക്കൽ എത്തുന്ന സമയത്ത് അയാൾക്ക് നോമ്പ് നോറ്റതിൻ്റെ കാരണത്താൽ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം ഉണ്ടല്ലോ, അത് കാണുമ്പോൾ ആ മനുഷ്യന് സന്തോഷമുണ്ട് എന്നുള്ള അത്രമാത്രം വലിയൊരു അനുഗ്രഹം.
പക്ഷേ ഓക്കെ എന്തെങ്കിലും പ്രാർത്ഥന?
ആ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണത്. പലപ്പോഴും പല ആളുകളും മറന്നു പോണ അല്ലെങ്കിൽ വിട്ടുപോകുന്ന ഒരു കാര്യമാണ്. അവിടെ കൃത്യമായിക്കൊണ്ട് പ്രവാചകൻ നോമ്പ് തുറന്ന ഉടനെ ചെല്ലുന്ന പ്രാർത്ഥനയാണിത്, ദഹബല്ലമഉ വബത്തല്ലത്തുൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. അത് കൃത്യമായിട്ട് അതിൻ്റെ അർത്ഥം നമ്മളിങ്ങനെ നോക്കിയാൽ കൃത്യം മനസ്സിലാവും. ദഹബല്ലമഉ, അവിടെ ദാഹം ശമിച്ചിട്ടുണ്ട്, വബത്തല്ലത്തുൽ ഉറൂഖു, നരമ്പുകളൊക്കെ ഇങ്ങനെ ഒന്ന് നനഞ്ഞ് ആ ഒരു ഉന്മേഷം കിട്ടിയിട്ടുണ്ട്, വസബത്തൽ അജ്റു, പ്രതിഫലം അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, സ്ഥിരപ്പെട്ടിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്.
ക്ഷമിച്ചു ഇൻഷാ അല്ലാഹ് ഉദ്ദേശിച്ചാൽ ഓക്കെ.
അള്ളാഹു ഉദ്ദേശിച്ചത് അവിടെയാണ് കൃത്യമായിട്ട് എന്ത് ചെയ്യേണ്ടത്, ആ ഒരു മനുഷ്യൻ്റെ നീയത്ത് എങ്ങനെയാണോ ആ നീയത്തിനനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുക, അള്ളാഹു പ്രതിഫലം നൽകുക.
അത് നമ്മൾ സൂചിപ്പിക്കാൻ വിട്ടുപോയ ഒരു അല്ല ചേർക്കേണ്ട ഒരു സംഗതിയാണ്.
ചേർക്കേണ്ട ഒരു കാര്യമാണത്,
നോമ്പ് പൂർത്തിയാകുന്നതിൽ നെയ്യത്തിന് വളരെ സ്ഥാനമാണ്.
വലിയ സ്ഥാനമാണ്. കാരണം മറ്റ് ഇബാദത്തുകളൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യുക, ചിലപ്പോൾ ഏതെങ്കിലും രീതിയിലൊക്കെ അതായി. പക്ഷെ ഇതൊരു മനുഷ്യൻ എന്ത് ചെയ്യാണ്, അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായ, അപ്പോൾ നമ്മളൊക്കെ പറയുന്നുണ്ട് സ്ട്രെസ് അടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ സ്ട്രെസ് ആയി കഴിഞ്ഞാൽ ഫുഡ് അടിക്കണം, നമ്മൾ പറയുന്നൊരു കാര്യമാണ്. പക്ഷെ ആ ഒരു ആഗ്രഹങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാം അള്ളാഹിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ആരും കാണാത്തപ്പോൾ പോലും എന്ത് ചെയ്യുന്നില്ല, നമ്മൾ സ്വയം കൺട്രോൾ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നതൊക്കെയാണ്.
സമർപ്പിച്ചു.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ നിയ്യത്തിനവിടെ വലിയ സ്ഥാനമുണ്ട്. അത് കൃത്യമായ ഒരു ഈമാനത്തോടു കൂടിയിട്ടായിരിക്കണം. റമദാൻ മാസം നല്ലൊരു ഉപകാരപ്രദമായ രീതിയിൽ പ്രവാചകൻ്റെ നോമ്പുകളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു മാതൃക നമ്മൾ പിൻപറ്റിയിട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്.
റസൂൽ എന്ത് വെച്ചാണ് നോമ്പ് തുറന്നിരുന്നത്?
പ്രവാചകൻ കൂടുതലായിട്ടും കാരക്ക, കാരക്ക ലളിതമായ, പലപ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന എന്താ, ഒരു ട്രെയിന് അല്ലെങ്കിൽ ഒരു ട്രെയിന് പോകുമ്പോൾ നമ്മളൊക്കെ ഈ വണ്ടികളൊക്കെ ഇങ്ങനെ ബ്ലോക്കാക്കി വെക്കുമല്ലോ.
ലളിതമായിട്ടുള്ള കാരക്ക,
ഏകദേശം ട്രെയിൻ പോയതിനു ശേഷം പിന്നെ ആ ബാരിക്കാഡാണ് പൊക്കിക്കഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ ഇങ്ങനെ ഒരു പാച്ചിലാണ്.
വാഹനങ്ങളൊരു ചെറിയ
അതൊരിക്കലും പ്രവാചകൻ്റെ രീതിയല്ല. അത് പലപ്പോഴും പല നോമ്പ് തുറകളും ആ രീതിയിലേക്കാണ്.
ഓക്കെ,
രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ പ്രതികാരം വീട്ടുന്നല്ലേ, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഒറ്റയടിക്ക് പോകുന്ന രീതിയിലേക്ക്. പക്ഷെ അതൊക്കെ മാറ്റിയിട്ട് എന്തൊരു ലഘുവായ ഭക്ഷണ രീതിയാണ് പ്രവാചകൻ പഠിപ്പിച്ചത്.
yes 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 അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പിന്നെ തറാവി ഖിയാമുലൈൽ നിസ്കരിക്കാനുള്ളവരാണ്. അപ്പോൾ ആ നിസ്കാരത്തെ ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിലുള്ളൊരു ഭക്ഷണമൊക്കെ നമ്മൾ കഴിക്കരുത്. അപ്പോൾ റസൂലിനെ ഭക്ഷണം കഴിക്കുന്നിടത്ത് റസൂലിൻ്റെ നിർദ്ദേശം വളരെ കൃത്യമാണ്.
അതെ അതെ, മൂന്നിലൊന്ന്, അതെ,
മൂന്നിലൊന്ന് നിങ്ങൾ വയറിലെ മൂന്നിലൊന്ന് നിങ്ങൾ ഭക്ഷണം, മൂന്നിലൊന്ന് വെള്ളം, മൂന്നിലൊന്ന് നിങ്ങൾ ഒഴിച്ചിടണം എന്നുള്ളതാണ്.
മൂന്നിലൊന്ന് ഒഴിച്ചിടുക എന്നുള്ള.
അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ആ നോമ്പ് തുറയിൽ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കുക. അതായിരിക്കും ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്.
അതെ തീർച്ചയായും.
അപ്പോൾ ആ മര്യാദ കൂടി അതിനോട് ചേർത്ത് പാലിക്കുക. പിന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പോൾ സ്വതക്ക നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു.
അതെ,
സ്വതക്ക, ഖുർആൻ പാരായണം, അങ്ങനെ സൽക്കർമ്മങ്ങളിലൊക്കെ വളരെ സജീവമായിട്ടാണ് മുന്നോട്ട് പോയിരുന്നത്
അടിച്ചു വീശുന്ന കാറ്റ് പോലെയാണ് പ്രവാചകന്റെ സ്വതക്കയുടെ കാര്യത്തിൽ.
സ്വതക്കയുടെ കാര്യത്തിൽ. അപ്പോൾ അതിലൊക്കെ നമ്മൾ മുന്നോട്ട്
നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ നോമ്പിന് മാത്രം ഫോക്കസ് ചെയ്തിട്ടുണ്ടാവും, എന്നാൽ കൃത്യമായി കൊണ്ട് ഈ ഒരു സ്വതക്കയുടെ വിഷയം നമ്മുടെ മുമ്പിൽ ഒരാൾ വരുമ്പോൾ അയാൾക്ക് നമ്മൾ കൊടുക്കുന്നത് മറ്റ് ദിവസങ്ങളിൽ മാറിക്കൊണ്ട് നോമ്പുകാരനായി കൊടുക്കുമ്പോൾ അതിന് പ്രത്യേക പ്രതിഫലമുണ്ട്.
കുറച്ച്
അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഇൻഷാ അല്ലാ. അപ്പോൾ ഈ രൂപത്തിലൊക്കെ ആയിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നോമ്പ് എന്നുള്ളത്. റസൂൽ നോമ്പിനെ ഇഷ്ടപ്പെടുകയും നോമ്പെടുക്കാൻ വേണ്ടി മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നോമ്പ് റമദാനിലെ നോമ്പിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. പക്ഷേ സുന്നത്ത് നോമ്പ് അതിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോൾ പ്രവാചകൻ്റെ സംഭവമാണ്. അപ്പോൾ വീട്ടുകാരോട് ചോദിക്കും എന്തേ കഴിക്കാണ്ടെന്ന്. അപ്പോൾ വീട്ടുകാർ പറയും ഒന്നും കഴിക്കാനില്ല, എന്നാ ഞാൻ ഇന്ന് നോമ്പുകാരനാണ്.
ഒന്നുമില്ല, എന്താ നോമ്പ. അതെ അതെ,
അപ്പോൾ ഈ സുന്നത്ത് നോമ്പ് എടുക്കുമ്പോൾ നമുക്ക് നെയ്യത്തിൻ്റെ കാര്യത്തിൽ തലേ ദിവസം തന്നെ എന്ത് ചെയ്യേണ്ടതില്ല, വെക്കേണ്ടതില്ല.
വേണമെന്നില്ല.
നമുക്ക് ആ രൂപത്തിൽ തന്നെ സുബൈക്ക് ശേഷമാണ് നമുക്ക് ഇന്ന് സുന്നത്ത് നോമ്പ് എടുക്കാമെന്ന് തീരുമാനിക്കുന്നെങ്കിൽ പോലും നമ്മൾക്കത് എന്തായി ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നോമ്പായി പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്.
അതെ,
അപ്പോൾ നോമ്പ് അത് പരിചയമാണ്, അത് നമ്മൾക്ക് റയ്യാൻ എന്ന കവാടത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. സോ അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അളവില്ലാത്ത പ്രതിഫലം നമ്മൾക്ക് നൽകുന്നതാണ്.
അളവില്ലാത്ത പ്രതിഫലം, ഇസ്തിഗ്ഫാറുകൾ,
ഒരുപാട് പാപമോചനം നമുക്ക് കിട്ടുന്നതാണ്.
പാപമോചനങ്ങൾ നടത്തും.
അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് നേട്ടങ്ങൾ നോമ്പിനുണ്ട്. അപ്പോൾ നോമ്പുകാരെ അതിൽ നമ്മൾ സന്തോഷിക്കണം. പക്ഷെ അത് നമ്മൾക്ക് കിട്ടണമെങ്കിൽ ഈമാനും വഹ്തിസാബോടും കൂടി നമ്മളത് നിർവഹിക്കണം. അത് നിർവഹിച്ച് മുന്നോട്ട് പോവുക. എനിക്ക് തോന്നുന്നു റയ്യാൻ എന്ന കവാടത്തിലൂടെ ഈ നോമ്പിൻ്റെ പ്രതിഫലം കൊണ്ട് പ്രവേശിക്കാൻ സാധിക്കുന്നവരായി നമ്മൾ മാറട്ടെ.
ആമീൻ.
നബിയുടെ നോമ്പിനെ കുറിച്ച് പഠിക്കുക, ആ രൂപത്തിൽ തന്നെ മാതൃകകൾ സ്വീകരിക്കുക. അത്താഴവും നോമ്പ് തുറയൊക്കെ ആ മാതൃകയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ ഇൻഷാ അല്ലാ. ആ ഒരു നബിയുടെ നോമ്പിലേക്ക് ചില ചിന്തകളും അതുപോലെ തന്നെ ചില ഉൾക്കാഴ്ചകളൊക്കെ നൽകാൻ ഈ ഒരു എപ്പിസോഡിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.